ഞാൻ ജീവകാലം മുഴുവൻ എന്നേശുവെ സ്തുതിച്ചിടും. മനമേ നീ വീണ്ടും സ്തുതിപ്പിൻ നാഥനെ സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ നാഥനെ സ്തുതിപ്പിൻ.
12-ാമത്തെ വയസ്സിൽ ലൂക്കോസിന് സുവിശേഷം 2-ാം അധ്യായത്തിന്റെ 41 മുതൽ 51 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ എന്താ കാണുന്നത്? യേശു കർത്താവ് പിതാവിന്റെ ഭവനം അല്ലെങ്കിൽ ദേവാലയത്തിലായിരിക്കുമ്പോൾ ആ ഭാഗത്ത് നമ്മൾ കാണുന്നത്, എന്റെ മോനെ നീ ഞങ്ങളോട് എന്താ ഇത് ചെയ്തതെന്നാണ് അവന്റെ മാതാപിതാക്കൾ ചോദിക്കുന്നത്. നീ ഞങ്ങളോട് എന്താണ് ഇത് ചെയ്തത്? നീ എന്താ ഇങ്ങനെ ഈ ഒരു കാര്യം കാണിക്കുന്നത്? അമ്മ ചോദിക്കുന്ന ചോദ്യം ഒരു നോർമൽ ഒരു സ്ത്രീ ചോദിക്കുന്ന ചോദ്യമാണ്. നീ ഞങ്ങളോട് ഈ ചെയ്തത് എന്ത്? ഞാനും നിന്റെ അപ്പനും നിന്നെ എവിടെയെല്ലാം അന്വേഷിച്ചു, ഞങ്ങൾ തിരഞ്ഞു, നിന്നെ കണ്ടില്ല, ഞങ്ങൾ ആകെപ്പാടെ വിഷമിച്ചു. യേശു അമ്മയോട് ആദ്യമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, ഫസ്റ്റ് ടൈം മാതാവിനോടുള്ള യേശുവിന്റെ സംസാരം. ഞാൻ പറഞ്ഞല്ലോ, യേശുവിന്റെ സംസാരത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ആദ്യത്തെ വാക്കാണിത്. എന്ത്? ഞാൻ എൻ്റെ പിതാവിനുള്ളതിൽ ഇരിക്കേണ്ടതല്ലയോ? എൻ്റെ പിതാവിന്റെ ഭവനത്തിൽ, എൻ്റെ പിതാവിനുള്ളതിൽ, എൻ്റെ പിതാവിനുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ ഇടപെടേണ്ടതല്ലയോ? I am in my father's business. എൻ്റെ പിതാവിന്റെ വ്യാപാരങ്ങളിൽ, എൻ്റെ പിതാവിന്റെ കാര്യങ്ങളിൽ ഞാൻ വ്യാപൃതനാകേണ്ടതല്ലേ? എന്താ യേശു മറിയോട് പറയുന്നത് അറിയാമോ? Don't consider me as a normal child. I am different. എന്നെ നിങ്ങൾ ഒരിക്കലും ഒരു സാധാരണ കുട്ടിയെ പോലെ കണക്കാക്കരുത്. I am different. You know that. നിങ്ങൾക്കറിയാമല്ലോ. മറിയോട് പറയാണ്, അമ്മയോട് പറയാണ്, നിങ്ങൾക്കറിയാമല്ലോ, you know that I am the son of God. ഞാൻ എവിടെയായിരിക്കേണ്ടത്? നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ എന്നെ പിടിച്ചു വെക്കാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കരുത്. നിങ്ങൾ ഓഫ് കോഴ്സ് അമ്മ എന്ന നിലയിൽ തീർച്ചയായും എന്തുണ്ട്, സ്നേഹവും കരുതലും എല്ലാം ഉണ്ട്. എന്നാൽ എന്നെ പിടിച്ചു വെക്കാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കരുത്. കാരണം ഞാൻ എൻ്റെ പിതാവിന്റെ വ്യാപാരത്തിൽ, പിതാവിന്റെ കാര്യങ്ങളിൽ ഇടപെടേണ്ടതല്ലയോ? ഹല്ലേലൂയ. പലപ്പോഴും ഇതൊരു വലിയ ഒരു യാഥാർത്ഥ്യമാണ്, നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ കാര്യങ്ങളെല്ലാം മാനുഷികമായി കാണുമ്പോൾ, ദൈവരാജ്യത്തിന്റെ പ്രവൃത്തിയിൽ വ്യാപൃതരാകുമ്പോൾ, മാനുഷിക ബന്ധങ്ങൾക്കപ്പുറത്ത് പലപ്പോഴും നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് ഏത് കാര്യത്തിന് വേണ്ടിയാണ്? ഫാദേഴ്സ് ബിസിനസ്, പിതാവിന്റെ വ്യാപാരത്തിൽ. നമ്മൾ ദൈവത്തിന്റെ മക്കളാണെന്നുള്ള പൂർണ്ണമായ ബോധ്യമുണ്ടാകുമ്പോൾ രക്തബന്ധത്തെക്കാളും എല്ലാം അപ്പുറത്ത് നമ്മൾ കാണുന്ന കാര്യമാണ് ഫാദേഴ്സ് ബിസിനസ്. പിന്നീട് നമ്മൾ മുന്നോട്ട് വായിക്കുന്ന സമയത്ത്, കാനാവിലെ കല്യാണത്തിന്റെ സമയത്ത് വളരെ കാര്യമായി ഈ മാതാവ് ചെന്ന് യേശുവിനോട് പറയുന്നു, അവർക്ക് വീഞ്ഞ് തീർന്നുപോയി, നീ അവർക്ക് വീഞ്ഞ് കൊടുക്കണം എന്നുള്ള അർത്ഥത്തിലാണത് പറയുന്നത്. അവൻ ചോദിക്കുന്നു, what you have to do with me, or what is it up to you and me? നമ്മളെന്തിനാ ഈ കാര്യത്തിൽ ഇടപെടേണ്ടത്? അവർക്ക് വീഞ്ഞ് തീർന്നെങ്കിൽ അവർ പറയട്ടെ. ശരിക്കും പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതാണ്. അവർക്ക് വീഞ്ഞ് തീർന്നെങ്കിൽ അവർ പറയട്ടെ. എന്നിട്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ അമ്മയോടുള്ള അവന്റെ സ്നേഹം അവിടെയും കാണാം. യേശു തീർച്ചയായും മറിയയെ സ്നേഹിച്ചിരുന്നു. ഇതെല്ലാം പറഞ്ഞെങ്കിലും തക്ക സമയത്ത് അവൻ എന്ത് ചെയ്തു? അവർക്ക് വീഞ്ഞ് ഉണ്ടാക്കി കൊടുത്തു. അതാണ് നമ്മൾ കാണുന്നത്. ഞാൻ പറയട്ടെ, മുന്നോട്ട് പോകട്ടെ. മർക്കോസിന് സുവിശേഷം 3-ാം അധ്യായത്തിന് 30-ാം വാക്യത്തിൽ മർക്കോസിന്റെ സുവിശേഷം വായിക്കുമ്പോൾ യേശുവിനെ അവന്റെ സഹോദരന്മാർ മനസ്സിലാക്കിയതും ഒക്കെ എത്ര വ്യത്യസ്തമാണെന്നറിയണം. മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 30-ാമത്തെ വാക്യത്തിൽ, വേഴ്സ് 30, യേശു ഒരു ഭ്രാന്തനെന്നാണ് അവന്റെ സഹോദരന്മാർക്ക് പോലും അവനെക്കുറിച്ച് തോന്നിയത്. 30-ാമത്തെ വാക്യത്തിൽ അവന് ഒരു അശുദ്ധാത്മാവുണ്ട് എന്ന് അവർ പറഞ്ഞിരുന്നു. സി, അതിന്റെ ഒരു സം കൈൻഡ് ഓഫ് എന്നാണ് ഒരു റൂമർ എന്നുള്ളതല്ല പറയേണ്ടത്, സം കൈൻഡ് ഓഫ് യേശുവിനെ കുറിച്ച് യേശുവിന്റെ പ്രവൃത്തികളെല്ലാം കണ്ടിട്ട് ജനങ്ങളെല്ലാം പറഞ്ഞതെന്താണെന്നറിയാമോ? ജനങ്ങൾ പറയുന്നത് എന്താ? He is holding another spirit or ഇവൻ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, അവനൊരു അശുദ്ധാത്മാവുണ്ട്. അന്ന് അശുദ്ധാത്മാവെന്ന് പറയുമ്പോൾ പിശാച് എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല അവിടെ ഉപയോഗിക്കുന്നത്. ഈവൻ ഭ്രാന്തുണ്ട് എന്ന് പറയുന്നതിന് തുല്യമായ ഒരു വാക്കാണ്. അങ്ങനെ ഒരു റൂമർ പരന്നതായ സമയത്ത്, അതായത് യേശു ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. ആ യേശുവിന്റെ ശുശ്രൂഷയുടെ സമയത്ത് അവൻ ഭൂതങ്ങളെ പുറത്താക്കുന്നതും മറ്റും പിശാചിന്റെ ശക്തി കൊണ്ടാണെന്നും മറ്റുമുള്ള റൂമർ ഉണ്ടാകുമ്പോഴത്തേക്ക് നാച്ചുറലി യേശുവിനെ കുറിച്ച് അത്ര കൃത്യമല്ലാത്ത, അത്ര കറക്റ്റ് അല്ലാത്ത ഒരു വാർത്ത വരുന്ന സമയത്ത് 31-ാം വാക്യത്തിൽ അനന്തരം അവന്റെ അമ്മയും സഹോദരന്മാരും വന്നു, അവനെ കാണാനായിട്ട് വന്നു. അവൻ പുറത്തു വന്ന് അവരെ വിളിപ്പാൻ ആളയച്ചു. പുരുഷാരം അവന്റെ ചുറ്റുമിരുന്നിരുന്നു. അവനവനോട്, നിന്റെ അമ്മയും സഹോദരന്മാരും പുറത്തു വന്ന് നിന്നെ അന്വേഷിക്കുന്നു പറഞ്ഞു. അവൻ അവരോട്, എന്റെ അമ്മയും സഹോദരന്മാരും ആരെന്ന് ചോദിച്ചു. ചുറ്റിലും ഇരിക്കുന്നവർ നോക്കിക്കൊണ്ട്, എന്റെ അമ്മയും സഹോദരന്മാരും ഇതാ, ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ തന്നെ എന്റെ സഹോദരനും സഹോദരിയും അമ്മയും ആകുന്നെന്ന് പറഞ്ഞു. യേശു ഒരു വിശാലമായ ഒരു കുടുംബത്തെക്കുറിച്ചുള്ള ഒരു സങ്കല്പം പറയുകയാണ്. നമ്മൾ പക്ഷേ ഒരു പക്ഷേ ഇത് മേരിയെ വർഷിപ്പ് ചെയ്യുന്നതിനൊക്കെ എതിരായിട്ട് മാത്രം ഉപയോഗിച്ചിട്ടുള്ളൊരു വാക്കാണ്. പക്ഷെ ഇവിടെ മേരിയെ വർഷിപ്പ് ചെയ്യുന്നതിനെതിരായിട്ട്, മേരിയെ വർഷിപ്പ് ചെയ്യരുത്, അത് വേറെ കാര്യം, അതിനെതിരായിട്ടുള്ള ഒരു വാക്കല്ല ഇവിടെ. ഇവിടെ കർത്താവ് പറയുന്നത് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു രൂപാന്തരമാണ്. എന്താണ് രൂപാന്തരം? അതുവരെ രക്തബന്ധങ്ങളാണ് നമുക്ക് വലുത്. എന്നാൽ ദൈവരാജ്യത്തിലേക്ക് ഒരാൾ പ്രവേശിച്ചു കഴിയുമ്പോൾ അവന്റെ ഫാമിലി എന്നുള്ള കൺസെപ്റ്റ് മാറുകയാണ്. അതിനു മുമ്പുണ്ടായിരുന്ന വ്യത്യസ്തമായി എന്താ നമ്മൾ കാണുന്നത്? ആരാകുന്നു എന്റെ അമ്മയും സഹോദരന്മാരും? കർത്താവ് പറയാണ്, എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവരാണ് എന്റെ സഹോദരനും സഹോദരിയും അമ്മയും.
ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ട ഒരു വലിയ യാഥാർത്ഥ്യമാണ്, നമ്മൾ കർത്താവിന്റെ രാജ്യത്തിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ രക്തബന്ധത്തിനപ്പുറത്തുള്ള ഒരു ആത്മബന്ധം നമുക്ക് ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവരുമായിട്ടുണ്ടാകും. ഒരു പ്രത്യേകമായ കോസ്, ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുക എന്ന ഒരു കോസിന് വേണ്ടി നിലകൊള്ളുന്നവർ അവരാരാണെങ്കിലും എത്ര വിദൂരസ്ഥരാണെങ്കിലും അവരെന്റെ അമ്മയും സഹോദരനും സഹോദരിയുമൊക്കെയാണ്. അതൊരു വേദപുസ്തകത്തിലെ പഠിക്കേണ്ട പാഠമാണത്. ഇതൊന്നും ആരും പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഇന്നെല്ലാവർക്കും എന്താണ്, ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും എന്നുള്ള ഒരു ഇടുങ്ങിയ മനസ്സിലേക്ക്, അതൊരു ഹ്യൂമൻ തോട്ടാണ്. അതൊരു എന്താ, that's not a biblical thought. അതൊരു സ്വാർത്ഥമായ ചിന്തയാണ്, ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും. പക്ഷേ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ നമ്മുടെ കുടുംബം വളരെ വിശാലമാവുകയാണ്. ആ കുടുംബത്തിലേക്ക് ആരൊക്കെയാ കടന്നു വരുന്നറിയാമോ? പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവരെല്ലാം. പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവരെല്ലാം സഹോദരനും സഹോദരിയും അമ്മയും ഒക്കെ ആകുന്നതായ ഒരു സ്റ്റേജ്. അതുകൊണ്ടാണ് യേശു കർത്താവ് പത്രോസിനോട് പറയുന്നത്, പത്രോസ് ചോദിച്ചു, ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ചു, ഞങ്ങൾക്ക് എന്ത് കിട്ടും? കർത്താവ് പറഞ്ഞെന്താണ്? എന്റെ നിമിത്തവും സുവിശേഷ നിമിത്തവും നിങ്ങൾ അപ്പനെയോ അമ്മയെയോ നിലങ്ങളെയോ എന്ത് വീടിനെയോ എന്ത് നിങ്ങൾ വിട്ടാലും ഈ ലോകത്തിന്റെ ഉപദ്രവങ്ങളോടുകൂടെ 100 മടങ്ങ് നിങ്ങൾക്ക് പ്രതിഫലം കിട്ടും. നമ്മളെല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, കണ്ടോ ബ്രദറെ, നമ്മൾ വിടുന്നതെല്ലാം 100 മടങ്ങ് പ്രതിഫലം. നമ്മൾ ആ 100 മടങ്ങെന്ന് പെട്ടെന്ന് അങ്ങ് പറയും. പക്ഷെ വിട്ടതെന്താണ്, കിട്ടുന്നത് എന്താണെന്ന് ആലോചിക്കണം. അവിടെ പറയുന്നത്, നിങ്ങൾ എന്റെ നിമിത്തം അപ്പനെയോ അമ്മയെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ നിലങ്ങളെയോ വീടിനെയോ വിട്ടാൽ. അവിടെ വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഒറ്റ വാക്കേ ഉള്ളൂ, നിലങ്ങളെയോ. വീടെന്ന് പറയുന്നത് പോലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടിടമെന്നുള്ള അർത്ഥത്തിലല്ല. അവിടുത്തെ അർത്ഥം എന്താണെന്നറിയാമോ? നിങ്ങൾ യേശുവിന്റെ നിമിത്തം നിങ്ങളുടെ അപ്പനെയോ അമ്മയോ സഹോദരങ്ങളെയോ സഹോദരികളെയോ നിങ്ങളുടെ ഭവനത്തിന്റെ സുരക്ഷിതത്വം ഉപേക്ഷിക്കേണ്ടി വന്നാൽ, പല സമയത്തും അങ്ങനെ സംഭവിക്കും. പലപ്പോഴും യേശുവിനെ അംഗീകരിക്കുന്നതിന്റെ പേരിൽ ഒരുപക്ഷെ അപ്പൻ പറയും, ഇനി നീ എന്റെ മകനല്ല. അമ്മ പറയും, എനിക്കിങ്ങനെ ഒരു മകൻ പിറന്നിട്ടില്ല. സഹോദരൻ പറയും, ഇവൻ എന്റെ സഹോദരനല്ല. സഹോദരി പറയും, ഇവൻ എന്റെ ഉടപ്പിറന്നവനല്ല. വീട്ടിൽ നിന്നൊരു പക്ഷേ പിതാവ് ഇറക്കി വിട്ടേക്കും, നിലങ്ങളുടെ സമ്പത്ത് തരാതെ ഇട്ടേക്കും. നീ മടങ്ങി വന്നാൽ മാത്രം നിനക്ക് സമ്പത്ത്, ഇല്ലെങ്കിൽ കിട്ടത്തില്ല. ഇതൊക്കെ എപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇക്കാലത്തൊന്നും സംഭവിക്കുന്നില്ല കാര്യം. ഇക്കാലത്ത് അങ്ങനെയൊന്നും ത്യാഗം ചെയ്യാനൊന്നും ആരും അങ്ങനെ തയ്യാറാകുന്നില്ല. പക്ഷെ കർത്താവ് പറയുന്നു, എന്റെ നിമിത്തം നിങ്ങൾ അപ്പനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ 100 മടങ്ങിന് അപ്പന്മാരെ കിട്ടും. അമ്മയെ ഉപേക്ഷിക്കുകയാണെങ്കിൽ 100 മടങ്ങ് അമ്മമാരെ കിട്ടും. സഹോദരന്മാരെ ഉപേക്ഷിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നൂറുകണക്കിന് സഹോദരന്മാരെ കിട്ടും.
സഹോദരിമാരെ ഉപേക്ഷിക്കേണ്ടി വന്നാൽ നൂറുകണക്കിന് സഹോദരിമാരെ കിട്ടും. ഭവനം ഉപേക്ഷിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നൂറുകണക്കിന് ഭവനങ്ങളെ കിട്ടും. എന്താ ഇതിന്റെ അർത്ഥം? സമ്പത്തൊന്നുമല്ല ഇവിടുത്തെ വിഷയം. അപ്പനുപേക്ഷിച്ച ഒരു വ്യക്തിയെ കാണുമ്പോൾ 100 പേര് പറയും, മോനെ, consider me as your father, you are my son. ചെല്ലുന്ന സ്ഥലങ്ങളിലൊക്കെ അപ്പന്റെ സുരക്ഷിതത്വം നൽകാൻ ആളുകൾ. അമ്മമാര് പറയുന്നു, മോനെ, നീ എനിക്ക് വയറ്റിൽ പിറക്കാതെ പോയ മകനാണ്, you are my son. സഹോദരന്മാർ പറയുന്നു, you are my brother. രക്തബന്ധമൊന്നുമില്ല. രക്തബന്ധമില്ലാഞ്ഞിട്ടും നൂറുകണക്കിന് അപ്പന്മാരെയും അമ്മമാരെയും സഹോദരന്മാരെയും സഹോദരിമാരെയും ഭവനത്തിന്റെ സുരക്ഷ 100 വീടുകൾ നമുക്ക് വേണ്ടി തുറന്നു തരികയാണ്. ഒരു വീട് ഉപേക്ഷിച്ചവന് 100 വീടുകൾ കിട്ടുകയാണ്. 100 വീടുകൾ. എവിടെ ചെന്ന് കഴിഞ്ഞാലും ഇവിടെ താമസിക്കണേ, ഇവിടെ താമസിക്കണമേ, ഇവിടെ താമസിക്കണമേ എന്ന് പറയുന്ന അവസ്ഥ. അതാണ് വാസ്തവത്തിൽ ദൈവരാജ്യത്തിന്റെ പ്രത്യേകത. ദൈവരാജ്യത്തിലേക്ക് ഒരാൾ പ്രവേശിക്കുമ്പോൾ അവൻ ഒരു പുതിയ വിശാല കുടുംബത്തിലേക്ക് പ്രവേശിക്കുകയാണ്, യൂണിവേഴ്സൽ ഫാമിലിഹുഡ്. അതാണ് കർത്താവിന്റെ ഉപദേശമായിട്ട് നമ്മളവിടെ കാണുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മറിയ പല പ്രാവശ്യം യേശുവിന്റെ പിന്നാലെ ചെന്നിട്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴൊക്കെ യേശു മറിയയെ ഓർപ്പിക്കുന്നു. എന്താ ഓർപ്പിക്കുന്നത്? എന്നെ ഒരു സാധാരണ മകനെ പോലെ കണക്കാക്കരുത്. അവളെ എപ്പോഴും ഓർപ്പിച്ചുകൊണ്ടിരുന്നു, അമ്മയല്ലേ, അമ്മയായതുകൊണ്ട് നമ്മൾ പറയുന്ന പോലെ നൊന്ത് പറ്റിയ അമ്മയാണ് എന്താണെങ്കിലും, അതുകൊണ്ട് തീർച്ചയായും അവനെ ഒരു സാധാരണ മകൻ എന്നതുപോലെ കാണാനുള്ള വലിയൊരു ടെൻഡൻസി എപ്പോഴും ആർക്കുണ്ട്? മറിയയ്ക്കുണ്ട്. പക്ഷെ എപ്പോഴും മറിയയെ യേശു ഓർപ്പിച്ചുകൊണ്ടേയിരുന്നു, എന്ത്? എന്റെ അസ്തിത്വം വേറെയാണ്, എന്നെ ഒരു സാധാരണ മകനെ പോലെ കണക്കാക്കരുത്, കാരണം പിന്നീട് അതിനുവേണ്ടി ദുഃഖിക്കേണ്ടി വരുമെന്നുള്ളത് അവൾക്കറിയാമായിരുന്നു. ക്രൂശിന്റെ ചുവട്ടില് നമ്മൾ അവർ നിൽക്കുന്നത് കാണുമ്പോൾ യേശുവിന്റെ അമ്മയുടെ ഹൃദയത്തിലൂടെ ഒരു വലിയ വാൾ കടന്നു പോകുന്നു. അവൾക്കറിയാം ഇത് ദൈവപുത്രനായ മശീഹയാണെന്നുള്ളത് അറിയാം. കാര്യം അവള് പല പ്രാവശ്യം അതിനെക്കുറിച്ചുള്ള ഉറപ്പ് ദൂതന്മാരിൽ നിന്നും സ്വന്തം മകനിൽ നിന്നും ഒക്കെയും പ്രാപിച്ചിട്ടുള്ളതാണ്. She knows, അവൾക്കറിയാം. എന്നാലും മകൻ പിടഞ്ഞു മരിക്കുന്നത് കാണുമ്പോൾ ഹൃദയത്തിന്റെ ഉള്ളിൽ വലിയൊരു വാൾ. അവൾക്ക് മറ്റൊരു സംശയം കൂടി ഒരുപക്ഷെ ഉണ്ടായേക്കാം, ശരിക്കും ഇവൻ തന്നെയാണോ മശീഹ? അങ്ങനെയാണെങ്കിൽ ഇവൻ മരിക്കേണ്ടതാണോ എന്നുള്ള സംശയവും ഉണ്ടായേക്കാം, നമുക്കറിയില്ല. പക്ഷെ എന്താണെങ്കിലും ആകപ്പാടെ ആശയക്കുഴപ്പത്തിലായ ഈ സ്ത്രീയുടെ മനസ്സിൽ മറ്റൊരു വേദനയും കൂടെ ഉണ്ട് എന്ന് ഞാൻ ചിന്തിക്കുന്നു. മറ്റൊരു വേദനയും കൂടെ. എന്താണ് ആ വേദന എന്നറിയാമോ? മറ്റൊന്നുമല്ല, അവളെ സംരക്ഷിക്കാൻ ഇനി ആരാ ഉള്ളത്? പാരമ്പര്യം പറയുന്നതനുസരിച്ച് യോസഫ് നേരത്തെ തന്നെ മരിച്ചു. അതുകൊണ്ടാണ് വാസ്തവത്തിൽ യേശു ഒരു തച്ചന്റെ ശാലയിൽ പണിയെടുത്ത് അവന്റെ സഹോദരന്മാരെയും അമ്മയെയും നോക്കി 30 വയസ്സ് വരെയും ശുശ്രൂഷിച്ചതാണ്. എന്നാൽ ക്രൂശിന്റെ ചുവട്ടിൽ നിൽക്കുന്നവളായ ആ മറിയയെ കാണുമ്പോൾ, യേശു ക്രൂശിൽ കിടക്കുമ്പോൾ മറിയയെ കാണുന്നു. ആ മറിയയെ കാണുമ്പോൾ അവന്റെ മനസ്സിലൊരു ചിന്ത ഉണ്ടാകുന്നു, ഒറ്റ ചിന്ത. എന്താണെന്നറിയാമോ? അവന്റെ അമ്മയുടെ സംരക്ഷണം.
അവന്റെ അമ്മയുടെ സംരക്ഷണം. That was the concern. That was the only earthly concern of Jesus when he was on the cross. ക്രൂശിൽ കിടക്കുന്ന യേശുവിന്റെ ഏക ഭൗതിക കൺസേൺ എന്ന് പറയുന്നത്, ഏക ഭൗതിക വേദന എന്ന് പറയുന്നത് സംരക്ഷണം ആവശ്യമുള്ള അവന്റെ അമ്മയാണ്. സംരക്ഷണം ആവശ്യമുള്ള അവന്റെ അമ്മ. ഇത് നമുക്കൊക്കെ വലിയൊരു പാഠമാണ്. യേശു എന്ത് ചെയ്യുന്നറിയാമോ? അവന്റെ സംരക്ഷണം യോഹന്നാനെ ഏൽപ്പിക്കുന്ന ആ ഒരു ഭൗതിക കാര്യം നിർവഹിച്ചിട്ടാണ് യേശു ക്രൂശിൽ മരിക്കുന്നത്. അതിലൂടെ അവൻ ചെയ്ത മറ്റൊരു കാര്യം കൂടെയുണ്ട്. അവന്റെ ജീവിതത്തിൽ അവൻ അന്ന് വരെ സൂക്ഷിച്ചതായ ന്യായപ്രമാണം ഏറ്റവും ഒടുവിൽ വരെയും അവൻ സൂക്ഷിക്കുകയാണ്. എന്താണ് ന്യായപ്രമാണത്തിന്റെ കൽപ്പന? നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക എന്നുള്ള കൽപ്പനയും നിങ്ങൾ മനസ്സിലാക്കണം. ന്യായപ്രമാണത്തിന് കീഴുള്ളവനായാണ് യേശുവിനെ ദൈവം ഭൂമിയിലേക്ക് അയച്ചത്. ക്രൂശിൽ കിടക്കുമ്പോഴും ന്യായപ്രമാണത്തിന്റെ ഒരു വള്ളിയോ പുള്ളിയോ അവന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാകാതെ നോക്കുവാൻ അവന്റെ അമ്മയുടെ സംരക്ഷണം അവൻ മറ്റൊരാളെ ഏൽപ്പിച്ചേ മതിയാകുമായിരുന്നുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും യേശുവിന്റെ പേരിൽ ഒരു കളങ്കം കിടന്നിരുന്നതിനും എന്തായിരുന്നു? ക്രൂശിക്കപ്പെടുന്ന സമയത്ത് സ്വന്തം അമ്മയെ സംരക്ഷിക്കുവാൻ വേണ്ടി പരിശ്രമിക്കാതിരുന്ന വ്യക്തി എന്ന ഒരു കാര്യം. എന്നാൽ ആ മകൻ ഉത്തരവാദിത്വമുള്ളവനായി തീരുകയാണ്. മാതാപിതാക്കളെ ഉപേക്ഷിക്കാൻ വെമ്പുന്ന ഒരു തലമുറയായി എന്നുള്ളത് അതൊരു ബേർഡനായിട്ട് കണക്കാക്കുന്ന തലമുറയാണ്. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. പുതിയ തലമുറയുടെ ഒരു വലിയ ഒരു പ്രശ്നമാണ് പ്രായമുള്ളവരൊക്കെ ഒരു ബേർഡനായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ടെന്താ, അവരുടെ പത്രാസ് കാണിക്കാൻ ഒരു പക്ഷേ വലിയ വലിയ കാര്യങ്ങളൊക്കെ അപ്പനും അമ്മയ്ക്കും ചെയ്തു കൊടുത്ത് മറ്റുള്ളവരെ കാണിക്കാൻ പരിശ്രമിക്കുമായിരിക്കും. പക്ഷേ ശരിക്കും ഉത്തരവാദിത്വത്തോടുകൂടെ സ്വന്തം മാതാപിതാക്കളെ സംരക്ഷിക്കാൻ തയ്യാറാകുന്നതിനോളം വലിയ കാര്യമൊന്നും വേറെ ഇല്ല എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. ഇന്നത്തെ ജനറേഷന്റെ ഒരു വലിയ പ്രശ്നമാണ് മാതാപിതാക്കളോടുള്ള സ്നേഹം എത്ര കുറഞ്ഞു പോയിരിക്കുന്നു. കുറഞ്ഞു പോയിരിക്കുന്നല്ല, ആ റിലേഷൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. റിലേഷൻ നമുക്ക് നമ്മുടെ മാതാപിതാക്കളോടുണ്ടായിരുന്ന സ്നേഹത്തിന്റെ, ഞങ്ങളുടെ വീട്ടിലൊരു ജോലിക്കാരി ഉണ്ടായിരുന്നു, അവർ പറയുന്നൊരു കാര്യമുണ്ട്, മാതാപിതാക്കൾക്ക് മക്കളോടുള്ള സ്നേഹം പോലെ മക്കൾക്ക് മാതാപിതാക്കളോട് ഉണ്ടാവുകയാണെങ്കിൽ നദി പുറകോട്ട് തിരിഞ്ഞൊഴുകുമെന്ന്. മാതാപിതാക്കൾക്ക് മക്കളോടുള്ള സ്നേഹം പോലെ മക്കൾക്ക് മാതാപിതാക്കളോട് സ്നേഹം ഉണ്ടാകുകയാണെങ്കിൽ നദി പുറകോട്ട് തിരിഞ്ഞൊഴുകുമെന്ന് ആ വിദ്യാഭ്യാസമില്ലാത്ത സ്ത്രീ പറയുമായിരുന്നു. പക്ഷെ ഇന്നത്തെ തലമുറ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതിന്, സ്നേഹിക്കുന്നതിന്, ഒരു റിലേഷൻ സൂക്ഷിക്കുന്നതിന് വളരെ പുറകിലാണെന്നുള്ളതിന് നിങ്ങൾക്ക് എല്ലാവർക്കും